ഹലോ. ആ, മാറ്റ് കുറവാ. നമ്മൾ ഇവിടുന്ന് വാങ്ങി സാറിനാ? ഓ, അതെയാ? ബാങ്കിൽ വെക്കാൻ നോക്കുമ്പോൾ അവിടുന്ന്. ആ ഹാ ഹാ. ആ, മാഷാ? ആ, ശരി ശരി. മാഷ് വന്നോ എന്നാൽ. വൈകുന്നേരം ഇങ്ങോട്ട് വന്നോ, ഞാൻ നോക്കിക്കോളൂ. ഓക്കെ ഓക്കെ, ശരി.
ബൈജോട്ടാ, എന്താ പ്രശ്നം?
അത് നമ്മളെ മാഷാന്നേ. ഇവിടുന്ന് വാങ്ങിയ സ്വർണ്ണം ഒരു ബാങ്ക് പണയം വെക്കാൻ പോകുമ്പോൾ മാറ്റ് കുറവ്. എനിക്ക് തോന്നുന്നു 18 ക്യാരറ്റ് സ്വർണ്ണം ആണെന്ന് തോന്നുന്നു ഇവിടുന്ന് വാങ്ങിയത്. മാഷ ഭാര്യയായിരിക്കും വാങ്ങിയിട്ടുണ്ടാവുക. മാഷ്ക്ക് ഇതിനെപ്പറ്റി അറിയില്ലല്ലോ. ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ക്ലിയർ ആക്കി കൊടുത്തേ. ബില്ലുണ്ടെങ്കിൽ അത് കാര്യം പറഞ്ഞു കൊടുത്തോ, അത്രയേ ഉള്ളൂ. ഞാനേ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ഇന്ന് ഓളായിട്ട് ചെറിയ ഉടക്ക്, അതുകൊണ്ട് ഇന്നത്തെ ഭക്ഷണം ഹോട്ടലിലാണ്. ഞാൻ ഒന്ന് പോയിട്ട് കുറച്ച് ഭക്ഷണം കഴിച്ച് വരട്ടെ. പ്രകാശിൽ നല്ല മസാല ദോശ ഉണ്ടല്ലോ രാവിലെ തന്നെ, ഉണ്ടാവില്ലേ? എന്നാൽ പിന്നെ ഞാൻ അത് കഴിക്കട്ടെ. ഓക്കെ.
ഞാൻ 2 വർഷം മുമ്പേ വാങ്ങിയ ഒരു കമ്മലാണ് എൻ്റെ ഭാര്യയ്ക്ക്. പക്ഷേ ബാങ്കിൽ പണയം വെക്കാൻ വേണ്ടി പോയപ്പോൾ അവർ പറഞ്ഞു ഇത് സ്വർണ്ണമല്ലാന്ന്.
ആ, മാഷല്ലേ? ബൈജോട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ വരുമെന്ന്.
ആ, ഞാൻ അവനെ വിളിച്ചിനായിരുന്നു. എന്താ ഇതിങ്ങനെ പറ്റിയേ?
മാഷേ, ഇത് സ്വർണം തന്നെയാണ്, ഇവിടുന്ന് വാങ്ങിയതാണ്. ഇവിടുത്തെ സീലുണ്ടല്ലോ.
നിങ്ങളെ സീലുള്ള സാധനമാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത് മാറ്റി പറഞ്ഞത്? ഈ മാറ്റി പറഞ്ഞ സാധനമാണോ നിങ്ങൾ ഇവിടെ വിൽക്കല്?
മാഷേ, ഇത് 18 ക്യാരറ്റ് ആണ്, മാറ്റ് കുറവ് തന്നെ ഉണ്ടാവുക.
ഞാനിവിടുന്ന് വാങ്ങിയത് 916 പിന്നെ എങ്ങനെ 18 ക്യാരറ്റ് ആയത്?
മാഷേ, നമ്മളിവിടുന്ന് രണ്ട് ടൈപ്പ് സ്വർണം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് 916 ആണ്, ഒന്ന് 18 ക്യാരറ്റ് ആണ്. മാഷ് വാങ്ങിയത് 18 ക്യാരറ്റ് ആണ് കേട്ടോ.
ഞാനിവിടുന്ന് 18 ക്യാരറ്റ് സ്വർണ്ണമല്ല വാങ്ങിയത്, ഞാൻ 916 സ്വർണ്ണമല്ല വാങ്ങിയത്, എനിക്ക് ഉറപ്പുണ്ട്.
മാഷേ, ഇത് 18 ക്യാരറ്റ് തന്നെയാണ്. ഇതിൽ സീലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാഷ് ഇത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല?
ഞാൻ 10-20 വർഷമായിട്ട് ഇവിടുന്ന് സ്വർണം വാങ്ങുന്നതാണ്. ഞാൻ നിങ്ങളോടുള്ള വിശ്വാസം കൊണ്ട് ഞാൻ ഈ സീലും കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ടില്ല.
ഹലോ.
ആ, വിജേഷാ.
ആ ബൈജുട്ടാ, ആ മാഷ് വന്നിട്ടുണ്ട്.
അപ്പോൾ വന്നിട്ടുണ്ടോ?
ചെറിയ പ്രശ്നമാണ്. അപ്പോൾ ബൈജുട്ടൻ ഒന്ന് പെട്ടെന്ന് വരണേ.
ആ, ഞാൻ ഇപ്പത്താം.
ബാങ്കിൽ പണയം വെക്കാൻ പോയപ്പോഴാണ് നിങ്ങളെ തട്ടിപ്പ് എനിക്ക് മനസ്സിലായത്.
മാഷേ, ഇതിൽ തട്ടിപ്പും കാര്യങ്ങളൊന്നും ഇല്ല. 18 ക്യാരറ്റ് സ്വർണം നല്ല സ്ട്രോങ് ആയതുകൊണ്ട് ഇപ്പം എല്ലാവരും ഇതാ വാങ്ങിക്കുന്നത്.
എല്ലാവരുടെ കാര്യമൊന്നും എനിക്കറിയണ്ട. ഞാൻ വാങ്ങിയത് 916 ആണ്. അതെങ്ങനെ 18 ക്യാരറ്റ് ആയതെന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി.
മാഷ് വാങ്ങിയത് 18 ക്യാരറ്റ് തന്നെയാണ്. മാഷിന് ഓർമ്മയില്ലായിട്ടായിരിക്കും.
മാഷേ, അന്ന് തന്ന ബില്ലുണ്ടാവില്ലേ കയ്യിൽ? അത് നോക്കിയ കാര്യം മനസ്സിലാവില്ലേ?
ഇത് വാങ്ങിയിട്ട് 2 വർഷമായില്ലേ, ബില്ലൊക്കെ എവിടെയും കളഞ്ഞു പോയിട്ടുണ്ടാവും.
ആ മാഷേ,
നിന്നോടുള്ള വിശ്വാസം കൊണ്ടാണ് ഞാനിവിടെ സ്വർണം വാങ്ങല്. 2 വർഷം മുമ്പ് ഞാനിവിടുന്ന് വാങ്ങിയ 916 സ്വർണ്ണ ഇത്. ഇപ്പോൾ ഇവർ പറയാ ഞാനിവിടുന്ന് വാങ്ങിയത് 18 ക്യാരറ്റ് സ്വർണ്ണമാണ്. അതെങ്ങനെയാ അത് ശരിയാകുക?
മാഷേ, ഞാനൊന്ന് നോക്കട്ടെ ഷബീറ. മാഷേ, ഇത് 18 ക്യാരറ്റ് സ്വർണ്ണം തന്നെയാണല്ലോ.
മാഷ് 18 അല്ലേ വാങ്ങിയത്?
സി ബൈജു, 2 വർഷം മുമ്പേ 916-ന്റെ ഒരു കമ്മൽ ഞാൻ ഇവിടുന്ന് വാങ്ങി. ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് 2 ദിവസം കഴിഞ്ഞ് ആ സാധനം വന്നിട്ട് ഞാനിവിടെ മാറ്റി. അപ്പോഴാണ് ഈ ചതി പറ്റിയിട്ടുള്ളത്.
മാഷേ, നമ്മളങ്ങനെ ചതിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതിൻ്റെ മുകളിൽ സീലും കാര്യമെല്ലാം ഉണ്ടല്ലോ. അല്ല, മാഷ്ക്ക് അന്ന് ബില്ല് തന്നിട്ടുണ്ടാവല്ലോ.
അതാ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുള്ളത്. നിങ്ങളോടുള്ളൊരു വിശ്വാസം കാരണം ബില്ല് ഞാൻ സൂക്ഷിച്ചിട്ടില്ല. ഇനി എൻ്റെ കയ്യിൽ തെളിവോ കാര്യമൊന്നുമില്ലല്ലോ. ഇനിയെല്ലാം നിങ്ങൾ പറയും പോലെയല്ലേ കാര്യങ്ങൾ.
മാഷെ ബില്ല് കളഞ്ഞു പോയി പൊടിക്കൊന്നും വേണ്ട, ഫുൾ ഡീറ്റെയിൽ ഇവിടെ ഉണ്ടാവും. ഒരു കാര്യം ചെയ്യും മാഷ്, അന്ന് ഡേറ്റ് ഓർമ്മയുണ്ടാ?
ഓ, ബില്ല് ഇവിടുന്ന് കിട്ടുമോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 2023 വിഷുവിൻ്റെ തലേന്നാന്ന് തോന്നുന്നു ഞാനിവിടെ വന്ന്.
ഓ, 2023 അല്ലേ ഷബീറ? അതിൻ്റെ ഡീറ്റെയിൽ ഇവിടെ ഉണ്ടാവില്ലേ?
ബൈജോട്ടാ, 2023-ലെ ഡീറ്റെയിൽസ് ഒക്കെ ബാക്കപ്പിലാണ് ഉണ്ടാവുക. മാനേജർ വരണം, ഓർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയുന്നത്.
ഓ അതെയാ. മാഷേ, നമ്മളെ മാനേജർ പുറത്തായിട്ടുള്ള ഓൻ വന്നപാടെ ഞാൻ ബില്ലെടുത്ത് തരാം. മാഷെ തന്നെ കുറച്ച് വന്നിരിക്കും.
ആ ശരി, ഞാൻ വെയിറ്റ് ചെയ്യാം.
മാഷേ ബില്ല് ഉണ്ട് കേട്ടോ, അന്നത്തെ ഡേറ്റിലെ ബില്ല് നോക്കിയാട്ടെ ഒന്ന്. മാഷേ ഇതാ രണ്ട് ബില്ലാണ് ഉള്ളത്. ഒന്ന് മാഷ് വിഷുവിൻ്റെ തലേന്ന് വാങ്ങിയ കമ്മലിൻ്റെ ബില്ലാണിത്. പിന്നെ നിങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് വാങ്ങിയ കമ്മലിൻ്റെ ബില്ലുണ്ട്. ഇതിൽ മാഷ് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, നിങ്ങൾ വിഷുവിൻ്റെ തലേന്ന് വാങ്ങിയത് കറക്റ്റ് 916 ആണ് വാങ്ങിയിട്ടുള്ളത്. നോക്കട്ടെ, 916 വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിന് ശേഷം നിങ്ങൾ രണ്ടാമത് വാങ്ങിയത് 18 ക്യാരറ്റാണ് വാങ്ങിയിട്ടുള്ളത്. അതായത് ഇത് 916 ആണ്, രണ്ടാമത് വാങ്ങിയത് 18 ക്യാരറ്റാണ്. മാഷോട് നമ്മളെ സ്റ്റാഫ് പറഞ്ഞിട്ടില്ലേ 18 ക്യാരറ്റാണ്?
ബൈജു, 18 ക്യാരറ്റ് സ്വർണം ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല. പക്ഷേ ഇവർ ഉറപ്പുള്ള സ്വർണ്ണമെന്ന് ഇവർ എന്നോട് പറഞ്ഞു. പക്ഷേ 18 ക്യാരറ്റാന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുന്നില്ല.
മാഷേ ഇവിടുന്ന് 18 ക്യാരറ്റ് പറഞ്ഞ സാധനം കൊടുക്കുള്ളൂ, കാരണം അങ്ങനെ ഇവിടുത്തെ റൂൾസ്. ഷബീറെ പറഞ്ഞിട്ടുണ്ടാവില്ലേ 18 ക്യാരറ്റാന്ന്?
ഇതുവരെ ആരും ഇവിടുന്ന് പറയാണ്ട് കൊടുത്തിട്ടില്ല.
മാഷ് അവൻ പറയുന്നത് കേട്ടിട്ടില്ലേ? അങ്ങനെ പറയാണ്ട് ഒരു സ്റ്റാഫ് ഇവിടുന്ന് കൊടുക്കൂല. പിന്നെ മാഷ് പേടിക്കണ്ട, ഇനിയിപ്പോൾ പറഞ്ഞിട്ടില്ലെങ്കിലും മാഷ്ക്ക് തന്ന ബില്ലിൽ ഫുൾ ഡീറ്റെയിൽ ഉണ്ട്. ഇത് അന്നത്തെ ഡേറ്റിലുള്ള ബില്ലാണ്, നമ്മളിതാ GST number അടക്കമുള്ള ബില്ലാണിത്. അപ്പോൾ ഇതിൽ മാഷ് നോക്കിയാൽ മതി. മാഷ് വിഷുവിൻ്റെ തലേന്ന് വാങ്ങുന്ന ബില്ല് നോക്കിയാട്ടെ, ഇത് 916-ന്റെ അതേ റേറ്റാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇവിടെ 916 എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് മാഷ് മാറ്റിയെടുക്കുമ്പം ഇതാ വാങ്ങിയ സ്വർണം നോക്ക്, 18 ക്യാരറ്റ് തന്നെ ഈ ബില്ലിലുണ്ട്. ഇതിൽ ഒരു കള്ളത്തരോ കാര്യമില്ല. എനിക്ക് തോന്നുന്നത് മാഷ 18 ക്യാരറ്റ് എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഷബീർ എനിക്കൊന്ന് അന്ന് 18 എന്നാ പറഞ്ഞല്ലേ, 18 ക്യാരറ്റ് എന്നാ മാഷോട് പറഞ്ഞേ?
സാധാരണ ബൈജോട്ടാ നമ്മൾ 916-ന് 916 18 18 തന്നെ പറയാറ്.
ആ 18 എന്നാ പറഞ്ഞിട്ടുണ്ടാവല്ലേ. ഷബീറിനോട് അന്നേ പറഞ്ഞില്ലേ 18 ക്യാരറ്റ് 18 ക്യാരറ്റ് തന്നെ പറയണം. മാഷേ എനിക്ക് തോന്നുന്നു 18 എന്ന് പറഞ്ഞപ്പോൾ മാഷ്ക്ക് തിരിച്ചിട്ടുണ്ടാവില്ല. എല്ലാവർക്കും ഈ 18 ക്യാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 18 ക്യാരറ്റാന്ന് മനസ്സിലാവും. മാഷേ ഇന്നാളൊരാൾ തളിപ്പറമ്പെന്ന് 18 ക്യാരറ്റിന്റെ സ്വർണം വാങ്ങണമെന്ന് ഇവിടെ വന്ന്, അതായത് നേരെ ചെയിൻ 18 ക്യാരറ്റാന്ന് ഉറപ്പുണ്ടാവുക. പക്ഷേ അത് തിരിച്ചുകൊണ്ടുപോയപ്പോൾ ഏതോ സ്ഥലത്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇവർ പറയുന്നത് ഇത് 18 ക്യാരറ്റാണ്. അപ്പോൾ 18 ക്യാരറ്റ് എന്ന് കേട്ടപ്പോൾ ഒരാകെ ബേജാറായി പോയി. എന്നിട്ട് അവർ വന്നിട്ട് മാറ്റിയിട്ട് 916-ന്റെ മാറ്റിയിട്ട് പോയത്. അപ്പോൾ അവർക്ക് 18-ഉം 18 ക്യാരറ്റും അറിയില്ല. അറിയില്ലെന്നല്ല, മിക്കവാറും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എനിക്കൊന്ന് മാഷും ഈ 18 എന്ന് പറഞ്ഞതുകൊണ്ട് മാഷ് ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു മാഷേ.
ചിലപ്പോൾ അങ്ങനെ ആവാനായിരിക്കും ചാൻസ്. 2 വർഷമായില്ലേ. പക്ഷെ ബൈജു, ഞാൻ ആദ്യം വാങ്ങിയത് 916 അല്ലേ, പിന്നെ 18 വാങ്ങുന്നത് എനിക്ക് നഷ്ടമല്ലേ?
ഈ സ്വർണം എന്ന് പറഞ്ഞാൽ ഈ സംശയം തീരൂല. മാഷ് നോക്കിയിട്ട് ഈ ബില്ലിൽ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. മാഷ് അന്ന് ആദ്യം വാങ്ങിയ തൂക്കം കണ്ട 916 3.50 ഗ്രാമാന്ന് വാങ്ങിയിട്ടുള്ളത്. മാഷ് രണ്ടാമത് വാങ്ങിയ തൂക്കം കണ്ട 3.90. അതായത് മാഷ് അത് തന്ന് വാങ്ങുമ്പോൾ സ്വർണം അധികം കിട്ടുകയും ചെയ്ത്, മാത്രമല്ല അധികം വരുന്ന പൈസയുണ്ട്. കാരണം 916-ന് വില അധികമുണ്ട്, 18 ക്യാരറ്റിന് വില കുറവാണല്ല. അപ്പോൾ ബാക്കി വരുന്ന പൈസ ഞാൻ മാഷ്ക്ക് തന്നിട്ടുണ്ട്.
ആ ബൈജു, അങ്ങനെയാണോ? എന്നാ ബില്ലൊന്ന് നോക്കട്ടെ.
മാഷ, ഇത് ഒറിജിനൽ ബില്ലാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നല്ല കേട്ടാ.
ബൈജു, ഞാനൊരു മാഷാണ്. ഇത് ഒറിജിനൽ ബില്ലാണെന്ന് എനിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി.
അല്ല മാഷ, സ്വർണത്തിന്റെ കാര്യമല്ലേ, എത്ര പറഞ്ഞാലും ചില ആൾക്കാരുടെ സംശയം തീരൂല. ഞാൻ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ബൈജുവിനെ എനിക്ക് സംശയമൊന്നുമില്ല. ഞാൻ 10-20 വർഷമായിട്ട് കാണുന്നതല്ലേ. ആ ബാങ്കിൽ നിന്ന് മാറ്റൂറുവാന്നൊക്കെ പറഞ്ഞപ്പോൾ ആളുകളെ കൂട്ടത്തിൽ നിന്ന് ആകെ ഒരു വിഷമായി പോയി. ആ സമയത്ത് ബൈജുവിനെ ഞാൻ സംശയിച്ചു പോയി.
എന്തായാലും മാഷ് സംശയം മാറിയല്ല. പിന്നെ ഈ കാര്യം ഇവിടെ വന്ന് പറഞ്ഞത് വളരെ ഉപകാരം കേട്ടാ. ഇല്ലെങ്കിൽ മാഷ് മനസ്സിൽ വെച്ചിറക്കില്ലെങ്കിൽ മാഷ് എപ്പോൾ എന്നെ ഒരു കള്ളനായിട്ടാ കാണുക.
ബൈജു, ഞാനൊരു മാഷാണ്. എന്ത് കാര്യവും നേരിട്ട് ബോധ്യപ്പെട്ടാലേ ഞാനത് വിശ്വസിക്കുള്ളൂ. ബൈജു, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു കാര്യം ചെയ്യാനുണ്ടേ.
എന്നാ മാഷ പറ്റിയേ?
ബൈജു, എനിക്കൊരു തെറ്റ് പറ്റി. ഞാൻ ഈ കാര്യം മാഷ്മാരെ ഗ്രൂപ്പിലേക്ക് ഇട്ടിരുന്നു. അതൊന്ന് ഞാൻ ഡിലീറ്റ് ആക്കട്ടെ.
എൻ്റെ മാഷ അങ്ങനെ ഒരു കാര്യം ചെയ്താ മാഷ അത് വേഗം ഡിലീറ്റ് ആയിക്കോ. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കല്ലേ മോശം.
കണ്ടാലും കുഴപ്പമില്ല ബൈജു. ഞാൻ വരുന്ന വഴിക്ക് നാലഞ്ചാളോട് ഇക്കാര്യം സംസാരിച്ചിരുന്നു. അവരാരും ഇതൊന്നും വിശ്വസിച്ചില്ല. പിന്നെ നിന്നെപ്പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമാണല്ലോ.
മാഷെ അത് പിന്നെ പറഞ്ഞൂടാ, എല്ലാവരും ഒരുപോലെ ഒന്നും ആയിരിക്കൂല. ചിലപ്പം ആരെങ്കിലും നമ്മളെ തെറ്റിദ്ധരിച്ചിട്ട് അങ്ങനെ പറഞ്ഞു പാടിക്കഴിഞ്ഞാൽ നമ്മളെ സ്ഥാപനത്തിലെ മോശം. മാഷെ വേഗം ഒന്ന് ഡിലീറ്റ് ആയിക്കളാ.
ആ ഇതാ ഞാൻ ഡിലീറ്റ് ആക്കി. ഞാൻ ഇത് ആകെ രണ്ടാളെ കണ്ടിട്ടുള്ളൂ. അവരെ ഞാൻ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് ഞാൻ സംസാരിച്ചോളാം.
മാഷെ ആ രണ്ടാളിപ്പം 100 ആളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ഈ സോഷ്യൽ മീഡിയൻ്റെ എല്ലാം കാലല്ലേ. മാഷ് എന്തായാലും വേഗം ഒന്ന് വിളിച്ച് പറഞ്ഞേ, നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് വെറുതെ ശിക്ഷിക്കപ്പെടും പോലെ ആയിപ്പോവും.
ഇല്ല ബൈജു, അവരെ ഞാൻ ഇപ്പം തന്നെ വിളിച്ചോളൂ. എന്നെ കൊണ്ട് ഒരു മോശവും ബൈജുവിനുണ്ടാവില്ല.
സാറില്ല മാഷേ, ഏതായാലും മാഷ് വീട്ടിൽ പോയിട്ട് വിളിച്ചാൽ മതി. ഏതായാലും മാഷെ വിലപ്പെട്ട സമയം വെറുതെ കളയണ്ട, അങ്ങ് നിങ്ങത്തോളം വന്നതല്ലേ. മാഷെ ഏതായാലും ഈ ബില്ല് ഒന്നുകൂടി ഒന്ന് വീട്ടിൽ പോയി ചെക്ക് ചെയ്തോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. പിന്നെ മാഷ് പോകുന്നതിന് മുമ്പ് ഇതാ ഈ പെന്നൊന്ന് വെച്ചോ. നമ്മളിവിടെ വന്നാൽ ആരും നമ്മൾ വെറും കൈയോടെ വിടില്ല. ഇതുകൂടി മാഷ കയ്യിൽ നിൽക്കട്ടെ. ഓക്കെ.
എന്നാൽ പിന്നെ ശരി ബൈജു, എനിക്ക് വീട്ടിൽ പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. ഞാനേതായാലും ഒന്ന് വീട്ടിൽ പോയിട്ട് ഒന്ന് ബില്ല് ചെക്ക് ചെയ്തിട്ട് രാത്രി ബൈജുവിനെ ഒന്നുകൂടി വിളിക്കാം.
ഓ ആയിക്കോട്ടെ മാഷെ, അതിനെന്താ. എന്തായാലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടാ. മനസ്സിലായി ചെന്നേക്കറേ. ശരി മാഷെ, എന്നാൽ ഓക്കെ, ശരി.
ബൈജോട്ടാ, മാഷിന്റെ സംശയം ഇനിയും തീർന്നിട്ടില്ലെന്ന് തോന്നുട്ടാ.
സ്വർണത്തിന്റെ കാര്യത്തിൽ ഷബീറെ, സംശയം അത്ര പെട്ടെന്ന് തീരൂല. ഈ സ്വന്തക്കാരും ബന്ധുക്കളും വരെ തെറ്റുന്നത് ഈ സ്വർണത്തിന്റെ കാര്യത്തിലാ. പിന്നെ ഇപ്പൊ സ്വർണ്ണ വിലയുടെയുള്ള അങ്ങ് ഹൈലല്ലേ ഉള്ളേ. അപ്പൊ സംശയം ഹൈ ലെവലായിരിക്കും, അത്ര പെട്ടെന്നൊന്നും തീരൂല ഷബീറെ.
ബൈജോട്ടാ, ഷബീർ ഷബീറിന്റെ ഭാര്യയുടെ സ്വർണം വിറ്റിട്ടാണ് ഇപ്പോൾ പുതിയ വീട് എടുക്കുന്നത്. അപ്പോൾ ആ പൈസയിൽ ഷബീർ വേറെ ആർക്കോ കൊടുത്തു. ഇപ്പോൾ എടുക്കുന്ന വീട് ചെറുതാന്ന് പറഞ്ഞിട്ടാണ് ഷബീറിന്റെ ഭാര്യ പ്രശ്നമാക്കുന്നത്.
അല്ല വിശേഷ, ഷബീർ ഇടക്കിടക്ക് മലപ്പുറത്തേക്ക് ഒരു പോക്കുണ്ട്. ഇനി ആടെങ്ങാനും വലിയ വീടുണ്ടാമോ?